അപ്പം ആ, ചെയ്യാതിരുന്നതിന് സോറി. എല്ലാ ടീമുകളുടെയും ഇൻട്രാസ്കോഡ് മാച്ചും പ്രാക്ടീസ് സെഷനും ഒക്കെ കണ്ടു കണ്ടിരുന്ന് എന്റർടൈൻമെന്റ് അടിച്ച് ഇന്ന് കണ്ടന്റ് എല്ലാം ചെയ്യാൻ മറന്നുപോയി. ഫുട്ബോൾ ചാനലിലും അങ്ങനെ തന്നെ കണ്ടന്റ് ഒന്നും ചെയ്യില്ല. അപ്പം രാജസ്ഥാൻ റോയൽസിന്റെ കാര്യം പറയാനാണെങ്കിൽ സഞ്ജു വി സാംസൺ ആത്മാർത്ഥതയുടെ നിറകുടമാണ് എന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് നേരെ വന്ന് പ്രാക്ടീസ് സെഷനിലേക്ക് വന്ന് ബാറ്റ് ചെയ്യുകയാണ് ചെയ്തത് എന്നുള്ളത് രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർക്കും സഞ്ജു വി സാംസന്റെ ആരാധകർക്കും അഭിമാനിക്കാൻ വകയുള്ള ഘടകമാണ്. കാരണം ഇത്രയും ലോയലായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ വേറെ കാണത്തില്ല. അദ്ദേഹം ഹോസ് ഹോട്ടലിലേക്ക് പോയി റെസ്റ്റ് ചെയ്യാനോ വിശ്രമിക്കാനോ ഒന്നും നിന്നില്ല. നേരെ പ്രാക്ടീസ് സെഷന് വന്ന് ബാറ്റ് ചെയ്യുകയാണ് സഞ്ജു വി സാംസൺ ചെയ്തത്. പിന്നെ ഇൻട്രാസ്കോഡ് മാച്ച് മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ ആ, രാജസ്ഥാൻ റോയൽസിന് വേണ്ടി സഞ്ജു വി സാംസൺ ഓപ്പൺ ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കാലൊടിഞ്ഞ് വീൽ ചെയറിലിരിക്കുന്ന രാഹുൽ ദ്രാവിഡ് സഞ്ജു വി സാംസണ് വളരെ വലിയ മോട്ടിവേഷനാണ് നൽകുന്നത്. ഇപ്പം നമ്മുടെ ജയ്സ്വാളും സഞ്ജുവും ചേർന്നുള്ള ഒരു ഓപ്പണിംഗ് ആണ് രാജസ്ഥാൻ റോയൽസ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ചെണ്ടകളിൽ ഒന്നായിരുന്ന തുഷാർ ദേശ്പാണ്ഡെ രാജസ്ഥാൻ റോയൽസിൽ വന്നപ്പോൾ ഇമ്പ്രൂവ്ഡ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം യശസ്വി ജയ്സ്വാൾ എന്ന് പറയുന്ന ബാറ്റ്സ്മാനെ ക്ലീൻ ബൗൾഡ് ആക്കാൻ തുഷാർ ദേശ്പാണ്ഡെക്ക് കഴിഞ്ഞു. മാത്രമല്ല ഇന്ന് കാര്യമായിട്ട് അടി വാങ്ങിച്ചതുമില്ല ദേശ്പാണ്ഡെ. അപ്പം ചെണ്ടയായിരുന്ന ആ, ദേശ്പാണ്ഡെ രാജസ്ഥാൻ റോയൽസ് വന്നപ്പം അടി വാങ്ങിച്ചില്ല എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ ദേശ്പാണ്ഡെക്ക് സന്ദീപിന്റെയൊക്കെ ഒരു സ്പെഷ്യൽ കെയറും അറ്റൻഷനും ഒക്കെ കിട്ടുന്നതുകൊണ്ടായിരിക്കാം ദേശ്പാണ്ഡെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ഒരു ഓപ്ഷൻ കഴിഞ്ഞപ്പോൾ ഇത്തിരി ദുർബലരാണ് എന്ന് വിളിച്ചെങ്കിൽ പോലും രാജസ്ഥാൻ റോയൽസിന് അവരുടെ യൂണിറ്റിൽ വളരെയധികം വിശ്വാസമുണ്ട്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും അവർ സെറ്റാണ്. അത്യാവശ്യം നല്ല ഓൾറൗണ്ടേഴ്സും ഉള്ളത് കൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസ് ഇത്തവണ ആ, കിരീടം പ്രതീക്ഷിച്ചു വരുന്ന എല്ലാവർക്കും നല്ല വെല്ലുവിളി കൊടുക്കും. രാജസ്ഥാൻ കപ്പടിക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും വളരെ മികച്ച ഒരു യൂണിറ്റ് തന്നെയാണ് രാജസ്ഥാൻ റോയൽസ്. പിന്നെ കപ്പടിക്കത്തില്ലെന്നൊന്നും രാജസ്ഥാൻ റോയൽസിനെ പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടായിരത്തി എട്ടിൽ നമ്മുടെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യത്തെ ലേലം കഴിയുമ്പം സ്വന്തമായിട്ടൊരു കോച്ച് പോലും ഇല്ലായിരുന്നു രാജസ്ഥാൻ റോയൽസിന്. അന്ന് നമ്മുടെ ഷെയ്ൻ വോൺ ക്യാപ്റ്റനും കോച്ചുമായിരുന്നു. പിന്നെ അസ്നോദ്കർ, യൂസഫ് പഠാൻ, അങ്ങനെ കുറച്ച്, പിന്നെ മറ്റവനുണ്ടല്ലോ സൊഹൈൽ തൻവീർ. അപ്പം ആ അത്യാവശ്യം നല്ല അത്യാവശ്യമല്ല, വളരെ ഇമ്പ്രസീവായിട്ട് തന്നെ അവർ ആ കപ്പ് അങ്ങ് തൂക്കി. സോ രാജസ്ഥാൻ റോയൽസിനെ എഴുതി തള്ളാൻ നിൽക്കണ്ട, വളരെ നല്ല ടീം തന്നെയാണ് രാജസ്ഥാൻ. സെറ്റാണ്. പ്രാക്ടീസ് സെഷനൊക്കെ വളരെ നന്നായിട്ട് രാജസ്ഥാന്റെ മുന്നോട്ട് പോകുന്നുണ്ട്. ഓപ്പണിംഗ് പേയേഴ്സ് ജയ്സ്വാളും സഞ്ജു ആയിരിക്കും. ആ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ വർക്ക് ആവുന്നുണ്ട് എന്നാണ് പ്രാക്ടീസ് സെഷനും ഇൻട്രാസ്കോഡ് മാച്ചും എല്ലാം തെളിയിക്കുന്നത്.